Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ചെയ്യുന്നു വിശ്വസിക്കുന്നു. കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കുട്ടി, Adhithya എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറേ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിലിപ്പം ഞാൻ ആദ്യം തന്നെ പറയാം, എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പറയാൻ ആ കുട്ടി ഈ ലോകത്തില്ല, ആളിപ്പം മരണപ്പെട്ടു കഴിഞ്ഞു. അപ്പം ഇതൊക്കെ എന്താ പറയുക, നമ്മളിപ്പം Binoy പറയുന്നതാവട്ടെ അല്ലെങ്കിൽ ഇപ്പം ആദിത്യയുടെ വീട്ടുകാർ പറയുന്നതാവട്ടെ, ഞാൻ മുന്നേയും പല കാര്യങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഒന്നും അങ്ങോട്ട് ഇനി നമ്മൾ എത്ര തച്ചാലും കുത്തിയാലും എല്ലാം ഒന്നും അങ്ങോട്ട് പുറത്ത് പറയാനുള്ള സാധ്യതകളില്ല. അപ്പം ഇപ്പം പുറത്ത് പറഞ്ഞിട്ടുള്ള കുറച്ച് അല്ലെങ്കിൽ പുറത്ത് വന്നിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പം അതിൽ ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കും പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം റീസെന്റ്ലി ഈ കുട്ടി പ്രണയത്തിലായിരുന്ന Binoy എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു 3 ദിവസത്തേക്ക്. അപ്പം ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടീന്റെ ആത്മഹത്യയെക്കുറിപ്പ് എവിടെയും നമുക്കാർക്കും ഏതെങ്കിലും ന്യൂസ് ചാനലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ തപ്പി ന്യൂസ് ചാനലുകളൊന്നും ആ ഒരു ആത്മഹത്യാക്കുറിപ്പോ കാര്യങ്ങളോ കണ്ടിട്ടില്ല. ഏതോ ഒരു ചാനലിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു അവസാനം ബിനോയിനോട് ഹാപ്പി ആയിട്ടിരിക്കാൻ പറയണം, ഇനിയും തോൽവികൾ ഏറ്റുവാങ്ങാൻ എനിക്ക് പറ്റില്ല എന്നുള്ളൊരു രീതിയിലാണ് എന്നൊക്കെ ഒരു ചാനലിൽ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ആത്മഹത്യാക്കുറിപ്പോ കാര്യങ്ങളോ എവിടെയും നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അറിയില്ല എന്താണ് ഏതാണെന്നുള്ളത്. അപ്പം ഇപ്പം പുറത്തു വരുന്ന ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഏകദേശം 2 വർഷത്തോളം ഇഷ്ടത്തിലായിരുന്നു. 4-5 മാസങ്ങൾക്ക് മുന്നേ തമ്മിൽ ബ്രേക്കപ്പ് ആവുകയും അത് കഴിഞ്ഞ് ബിനോയുടെ വഴിക്കും Adhithya ആദിത്യന്റെ വഴിക്കുമായിരുന്നു. പിന്നെ ആദിത്യന്റെ അനിയൻ പറയുന്നു ഇടയ്ക്ക് എപ്പോഴോ വെച്ചിട്ട് ബിനോയിനെ വേറൊരു പെൺകുട്ടീന്റെ കൂടെ കാണുന്നപ്പോൾ സംസാരിക്കണമെന്ന് പറയുന്നു. Binoy അത് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, അത് കഴിഞ്ഞ കാര്യങ്ങളാണ് എന്ന് പറയുന്നു. അത് ഭയങ്കര സങ്കടമായിരുന്നു ആദിത്യക്ക് എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, നിങ്ങളത് അവസാനിപ്പിച്ചതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീരുമാനത്തിലെത്തിയതാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെയും ഒരു ചർച്ചയ്ക്കും ഒരു സംഭാഷണത്തിനൊക്കെ നിൽക്കുന്നത്? അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. അത് കഴിഞ്ഞത് അത് കഴിഞ്ഞു, അതിനെ അതിന്റെ വഴിക്ക് വിടുക എന്നുള്ളതാണ് ഇനിയുള്ള ആൾക്കാരോടാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഇപ്പം പുറത്ത് വരുന്ന ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ Binoy എന്ന് പറയുന്ന ഈ വ്യക്തി Adhithya എന്ന് പറയുന്ന കുട്ടിയെ പല സ്ഥലങ്ങളിലായി കൊണ്ടുപോയി പീഡിപ്പിച്ചിരുന്നു. പോക്സോ ആണിപ്പം എടുത്തിട്ടുള്ളത്. കാരണം 18 വയസ്സ് ഇപ്പം ആ കുട്ടിക്ക് ആയതേ ഉള്ളൂ, +2 കഴിഞ്ഞതാണ്. അതിനിടയിൽ തന്നെ അബോർഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ പിന്നെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നെ ഈ കുട്ടീന്റെ ബിനോയിന്റെ വീട്ടിൽ കൊണ്ടുപോയി ഈ കുട്ടീനെ പീഡിപ്പിച്ചു. പിന്നെ ഈ കുട്ടീന്റെ വീട്ടിലും Binoy വന്നുകൊണ്ടുണ്ടായിരുന്നു എന്നുള്ളത് ഈ കുട്ടീന്റെ അച്ഛനും കൂടെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം കുറേ പേര് ചോദിച്ചു ഇവർ റിലേഷനിലാവുന്ന, ഞാൻ കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവർ റിലേഷൻഷിപ്പിലാവുന്ന സമയത്ത് രണ്ടാളുടെയും ഇഷ്ടപ്രകാരമല്ലേ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, പിന്നെ എങ്ങനെയാണ് അത് പോക്സോ ആവുന്നത് എന്നുള്ളത്. കാരണം ഈ കുട്ടിക്ക് 18 വയസ്സായിട്ടില്ല. 18 വയസ്സാകുന്നതിന് മുന്നേ ഇനി സമ്മതത്തോടെ ആണെങ്കിലും അല്ലെങ്കിലും അത് റേപ്പ് തന്നെയാണ്. പിന്നെ നമ്മൾ പറയുമ്പോൾ പറയും ഇവർക്ക് 18 വയസ്സിൻ്റെയോ 17 വയസ്സിൻ്റെയോ ബുദ്ധിയല്ല, 45 വയസ്സിൻ്റെ ബുദ്ധിയാണെന്ന് പറയുമെങ്കിലും നിയമം അങ്ങനെയാണ്. ഓക്കെ, 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ നമ്മൾ അവർക്കതിനുള്ള പ്രാപ്തിയില്ല, ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല, അല്ലെങ്കിൽ ആ അവിടത്തേക്ക് അവരുടെ ബ്രെയിനിൻ്റെ വളർച്ച എത്തില്ല, അവർക്ക് നോ ആണോ ആ സമയത്ത് പറയേണ്ടത്, എസ് ആണോ ആ സമയത്ത് പറയേണ്ടത് എന്ന് ചിന്തിക്കാനുള്ള വിവേകമില്ല എന്നാണ് നിയമപ്രകാരം അങ്ങനെയാണത്. അതുകൊണ്ടാണ് ഈ Binoyിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇനി 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ പ്രണയിക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ആ കുട്ടീൻ്റെ കൺസേണോട് കൂടി തന്നെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ പോലും ഇതിങ്ങനെയുള്ള പണികളൊക്കെ കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നത് ശരിയാണ്. എന്തായാലും നിർബന്ധിച്ചിട്ട് 2 വർഷവും നിർബന്ധിച്ച് പീഡിപ്പിക്കില്ല എന്തായാലും. കൺസേൺ ആണെങ്കിൽ പോലും ആ കുട്ടിക്ക് വയസ്സാവാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരുടെയും വീട്ടിലറിയാം. അപ്പം ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രായമായി കല്യാണം കഴിക്കേണ്ട ഒരു പ്രായമാകുമ്പോൾ കെട്ടിച്ചു തരാം എന്നായിരുന്നു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നാണ്. അപ്പം വീട്ടിൽ വന്നുകൊണ്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയായിരിക്കാം റിലേഷൻഷിപ്പ്, പക്ഷേ ഇത് കുഞ്ഞു കുട്ടിയാണ്. പിന്നെ 18 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ചെറിയ കുട്ടിയാണ്. അപ്പം വീട്ടുകാരുടെ ഭാഗത്തും തെറ്റുണ്ട്. നിങ്ങളും നിങ്ങളുടേതായിട്ടുള്ള ശ്രദ്ധയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിരുന്നു. ഈ ചെറിയ കുട്ടികളെ നിങ്ങൾ അതിൽ പറയുന്നുണ്ട് റിസോർട്ടിൽ ഒക്കെ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു, ആനയാണ് ചേനയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് എന്തായാലും പാരൻസും കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവർ പിന്നെ ഒരുമിച്ച് താമസിക്കാനുള്ള സാധ്യതകളില്ല. എല്ലായിടത്തേക്കും മക്കളുടെ കൂടെ പാരൻസ് പോകണമെന്നല്ല, പക്ഷെ ഇത് ചെറിയ കുട്ടികളല്ലേ. പോകുന്നില്ലെങ്കിലും നിങ്ങളെ കുട്ടികൾ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു. അമ്പടു സൗണ്ട് ആക്കല്ലമ്മ പൊന്നെ, സൗണ്ട് ആക്കല്ലമ്മ. പിന്നെ എന്ത് ചെയ്യുന്നു എന്നുള്ള ശ്രദ്ധ എപ്പോഴും പാരൻസിന് വേണം. അല്ലാണ്ട് ഇങ്ങനെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയാണ്. ഇതിപ്പം ആ കുട്ടി മരിച്ചു കഴിഞ്ഞിട്ടും സ്വന്തം മകളാണ് മരിച്ചതെങ്കിൽ പോലും കണ്ടിന്യൂസ്ലി ഇതുപോലുള്ള ന്യൂസുകളും കാര്യങ്ങളും പിന്നെ അബോർഷനായി എന്നും പീഡനം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ ഒരു പാരൻസിൻ്റെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. അതാണിപ്പം ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഇതാണ്. ഇതിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളിപ്പം മരിച്ചുപോയി. അപ്പം Binoy നെക്സ്റ്റ് ഇനിയിപ്പം ഈ കുട്ടി ഇപ്പം ആ ആത്മഹത്യാക്കുറിപ്പിൽ Binoy ആത്മഹത്യാ പ്രേരണ നടത്തിയിട്ടില്ലെങ്കിൽ പോലും ഇവർ എന്താ പറയുക പ്രണയത്തിലായിരുന്നു എന്നുള്ളതും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നമ്മുടെ ജീവിതം അങ്ങനെ ഒരു തുറന്ന പുസ്തകമായി വെക്കുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇതാണ്. സീരിയസ്ലി പിന്നെ കുറേ പേര് സൈബർ ബുള്ളിങ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ ഫ്രണ്ട്സ് പറയുന്നുണ്ട് ആൾ ഭയങ്കര ബോൾഡായിരുന്നു. സൈബർ ബുള്ളിങ് എഫക്റ്റ് ചെയ്തിട്ടുണ്ടോ ചോദിച്ചാൽ ആദ്യകാലങ്ങളിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് എങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ളത് ആ കുട്ടി, കാരണം നമ്മളത് യൂസ്ഡ് ആവും. ഓക്കെ, നമ്മൾ കണ്ടിന്യൂസ്ലി ഈ സൈബർ ബുള്ളിങ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് യൂസ്ഡ് ആയിട്ട് ഇതൊക്കെ എന്ത് ആ ഒരു സാധനത്തിലേക്ക് തീർച്ചയായിട്ടും എത്തും. അങ്ങനെ എത്തിയിരുന്നു എന്നൊക്കെ എത്തിയിരുന്നു ഈ Adhithya എന്ന് പറയുന്ന കുട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഡ്രഗ്, ടാറ്റു ഒക്കെ വരുന്നുണ്ട് അതിനകത്ത്. ഡ്രഗ് എന്നുള്ള സാധനത്തിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ഇപ്പം എല്ലാ സ്കൂളുകളിലും, ഈ ഒരു സ്കൂളെന്നല്ല, എല്ലാ സ്കൂളുകളിലും ഈ പറയുന്ന രീതിയിലുള്ള മയക്കുമരുന്ന് മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ട് സ്കൂളിൻ്റെ പുറത്ത്. അതിനിപ്പം നമ്മളിവിടെ കിടന്ന് കുരയ്ക്കാന്നല്ലാണ്ട് അതിലൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. കാരണം അത് വലിയൊരു ഇതായിരിക്കും. ഈ മാഫിയകൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഊഹിക്കാമല്ലോ. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിപ്പം എല്ലാ സ്കൂളിൻ്റെ പുറത്തും CCTV വെക്കുക, അല്ലെങ്കിൽ ഒരു പോലീസ്, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കുള്ള പിന്നെ സ്കൂളിൻ്റെ അടുത്തുള്ള കടകളിലൊക്കെ എക്സൈസ് പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്താം എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാത്തിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചു കൊടുക്കുന്ന ഒരാളുണ്ടാവും. അല്ലെങ്കിൽ പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ മാഫിയകളെ പൂട്ടുക അതൊന്നും പിന്നെ പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മക്കളെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ എക്സൈസ് ഉണ്ടല്ലോ, സ്കൂളിൻ്റെ പുറത്ത് ക്യാമറ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ പിന്നെ അങ്ങോട്ട് മറയ്ക്കാൻ വേണ്ടി നമ്മുടെ പണത്തിന് പറ്റും. മയക്കുമരുന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പൈസ ഇല്ലാത്ത ടീമുകളായിരിക്കുമല്ലോ, നല്ല പൈസ ടീമായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പം നിങ്ങളുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ കുട്ടികൾ ഏത് വഴിക്ക് പോകുന്നു, നിങ്ങളുടെ കുട്ടികൾ എന്താണ് ഫോണിൽ ചെയ്യുന്നത്, ആരോടാണ് സംസാരിക്കുന്നത്, അതൊക്കെ നിങ്ങൾ നോക്കിയേ പറ്റുള്ളൂ. നിങ്ങളുടെ അവരെ അപ്പം നിങ്ങൾ പറയും നിങ്ങളവരെ പ്രൈവസി, നോ, ഇല്ലെങ്കിൽ ദാ സി ഇങ്ങനെയാവും. മനസ്സിലായില്ലേ? നിങ്ങൾ നിങ്ങളുടെ മക്കളെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ലോകം മൊത്തം നിങ്ങളെ മക്കളെ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കാത്ത രീതിയിലേക്കാണ് ഇന്നത്തെ തലമുറ പോകുന്നുള്ളത്. നമ്മൾ വലിയ തന്ത വൈബായത് കൊണ്ടൊന്നുമല്ല, എന്നാലും ഈ പ്രത്യേകിച്ച് ഈ റിയാക്ഷൻ ഞാൻ പല പ്രാവശ്യം എൻ്റെ വീട്ടിൽ നിന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക, നമ്മുടെ ഡേ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കേട്ടിട്ടായിരിക്കും. ഭയങ്കര വിയേർഡായിട്ടുള്ള കുറേ സാധനങ്ങൾ കേട്ടിട്ടായിരിക്കും. ഞാൻ പലപ്പോഴും ഞെട്ടിയിട്ടുണ്ട്. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഈ കുഞ്ഞു കുട്ടികളൊക്കെ, ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഒരു കുട്ടി മെസ്സേജ് അയച്ചത്, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. സീരിയസ്ലി എങ്ങോട്ടാണ് ഇത് പോകുന്നത് എന്നെനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ മൈനറായിട്ടുള്ള കുട്ടികളെ സ്നേഹിക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെയുള്ള ആ കുട്ടികളിൽ നിങ്ങളുടെ അടുത്ത് ആഗ്രഹം പ്രകടിപ്പിച്ചാൽ പോലും അത് എന്തെങ്കിലും ഒരു രീതിയിൽ പ്രശ്നങ്ങളാവുന്ന സമയത്ത് നിങ്ങളുടെ തലയിൽ തന്നെ വന്ന് വീഴും. അതിനിപ്പം കേസ് കൊടുക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് 30 വയസ്സാണെങ്കിൽ പോലും നിങ്ങൾ ബന്ധത്തിൽ ഏർപ്പെടുന്നത് 17-ാമത്തെ വയസ്സിലാണെങ്കിൽ അന്നും ഇത് സെയിം കാറ്റഗറിയിലാണ് പെടുക, ഈ സെയിം കേസാണ് വരിക. അപ്പം അതൊക്കെ ദയവ് ചെയ്ത് ഓർമ്മിച്ചിട്ട് വേണം പ്രണയിക്കാൻ വേണ്ടിയിട്ട്. പ്രണയിക്കുന്നതൊന്നും ഒരു തെറ്റല്ല, പക്ഷേ നിങ്ങൾ പ്രണയിക്കുമ്പോഴും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കുട്ടികളെ ദയവ് ചെയ്തിട്ട്, കുട്ടികളെ നിങ്ങളോടാണ് ഈ പറയുന്ന ഡ്രഗും കാര്യങ്ങളൊക്കെ ചില കുറച്ച് സമയത്തേക്ക് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പ്ലഷറും കാര്യങ്ങളും മറ്റേ രാജാവിനെ പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും, ചുറ്റും പൂന്തോട്ടമാണെന്ന് തോന്നും, പിന്നെ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നും. ശരി തന്നെയാണ്, അല്ലാന്ന് പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. അതുകൊണ്ട് സേ നോ ടു ഡ്രഗ്സ്, എല്ലാത്തിനും അതുപോലെയുള്ള എല്ലാ സാധനങ്ങൾക്കും സേ നോ പ്ലീസ്. കാരണം നിങ്ങളുടെ ഫാമിലിയാണ് ഇതിൽ കുറച്ച് കഴിഞ്ഞ് സഫർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫാമിലിനോടാണ്, പാരൻസിനോടാണ് കുറച്ച് കഴിഞ്ഞ് സഫർ ചെയ്യേണ്ടി വരുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് അതിന് മുന്നേ, ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നതിന് മുന്നേ നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. മനസ്സിലായില്ല? അതിനു വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തിയേ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയാണ്. കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കുക ദയവ് ചെയ്തിട്ട്. മനസ്സിലായില്ലേ? പ്രണയിക്കുന്നവരും ഇനി പ്രണയിക്കാൻ പോകുന്നവരും എല്ലാവരോടും കൂടിയിട്ടാണ്. കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പ്രണയിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ഓക്കെ.